Palavayal saint John's higher secondary സ്കൂളിൽ നടക്കുന്ന ചിറ്റാരിക്കൽ ഉപജില്ലാ സ്കൂൾ കലോത്സവ നഗരിയിൽ ഫ്രീ വൈഫൈ സൗകര്യമൊരുക്കി കേരള വിഷൻ. സ്കൂൾ മാനേജർ ഫാദർ ജോസ് മാണിക്കത്താഴെ ഉദ്ഘാടനം നിർവഹിച്ചു. നവംബർ ആറ് വരെ പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ചിറ്റാരിക്കൽ ഉപജില്ലാ സ്കൂൾ കലോത്സവ നഗരിയിലാണ് കേരള വിഷൻ ഫ്രീ വൈഫൈ സൗകര്യമൊരുക്കിയത്. വൈഫൈ സംവിധാനത്തിന്റെ ഉദ്ഘാടനം പാലാവയൽ saint John's higher secondary school manager father Jose Manikkathazhe നിർവഹിച്ചു.
നടക്കുന്ന മത്സരങ്ങളുടെ ഫലങ്ങൾ അറിയാനും നിങ്ങൾക്ക് വൈഫൈ സംവിധാനങ്ങളും ഫ്രീ ആയി ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സി സി നെറ്റിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി ലോകത്തെവിടെയിരുന്നും ഈ കലോത്സവം കാണുവാനുള്ള സംവിധാനവും ഇതോടൊപ്പം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളത് ഏറെ ചാരിതാർത്ഥ്യജനകമാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കേരള വിഷന്റെ എല്ലാ പ്രവർത്തകരെയും ഈ കലോത്സവത്തിൻ്റെ പേരിലുള്ള നന്ദിയും കൃതജ്ഞതയും ഹൃദയപൂർവ്വം അറിയിക്കുകയാണ്. ഈ വൈഫൈ ആപ്ലിക്കേഷനും അതോടൊപ്പം തന്നെ സി സി നെറ്റിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനും ഈ കലോത്സവത്തിന് വേണ്ടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി നിങ്ങളെ അറിയിക്കുന്നു.
School principal doctor Mendalin Mathew, programme committee convener Roshy Jose, C O A മേഖലാ president Suresh Ponnaratta, C C net board member Anil Koluvally തുടങ്ങിയവർ സംസാരിച്ചു. ഏഴ് സ്റ്റേജുകളിലായി അയ്യായിരത്തോളം കൗമാരതാരങ്ങൾ മാറ്റുരയ്ക്കുന്ന കലോത്സവത്തിന്റെ സ്റ്റേജ് ഇതര മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കമായി. കലോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നാളെ പതിനൊന്ന് മണിക്ക് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി നിർവഹിക്കും. News bureau, Cherupuzha.